ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിടുക്കാച്ചി കുട്ടനാടൻ ഡക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ വായിലൊരു കപ്പൽ ഓടിക്കാനുള്ള വെള്ളം വരും കേട്ടോ. ഒരു രക്ഷയില്ല. നാടൻ ഷാപ്പുകളെ, കുട്ടനാട്ടിലുള്ള നല്ല ഷാപ്പുകളിൽ ഉണ്ടാക്കുന്ന കുരുമുളകൊക്കെ ഇട്ടുണ്ടാക്കി തേങ്ങാപ്പാലൊക്കെ ഇട്ടെടുത്ത് വറ്റിച്ചെടുക്കുന്ന ഡക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി കേട്ടോ. എന്നാ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാർ. ഈ ക്രിസ്മസിന് ന്യൂ ഇയറിനൊക്കെ കുറച്ച് താറാവ് അങ്ങ് മേടിക്കുക എൻ്റെ ചങ്ങാതിമാരെ, ഉണ്ടാക്കി അങ്ങ് പൊളിച്ചടുക്ക്. എന്നിട്ട് കുറച്ച് അപ്പം കൂടെ ഉണ്ടെങ്കിൽ സംഭവം കിളി പറക്കും, വേറെ ലെവലാണ്. കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പം നേരെ നമുക്ക് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. സ്ഥിരം കല പരിപാടിയായ തീ പിടിപ്പിക്കില്ല ആദ്യം തന്നെ. ശേഷം ദേ ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. നല്ല വെളിച്ചെണ്ണ എടുത്തൊരു മറിയും മറിക്കുക. ശേഷം ദേ ഇതുപോലെ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് ദേ ഈ ലെവലിലൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് നീളത്തിലരിഞ്ഞ് ഇഞ്ചി ദേ ഇതുപോലെ സ്ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് ലെവലായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി രണ്ടായി കീറിയതോ മൂന്നായി കീറിയതോ ചെറുതായി അരിഞ്ഞതായ ഒരു കുഴപ്പമില്ല. ദേ ഇതുപോലെ ഒന്ന് കളറായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ചെറുള്ളി രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ടൊക്കെ കീറിയതായാലും ഒരു കുഴപ്പമില്ല. ചെറുള്ളിയും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യാം എൻ്റെ ചങ്ങാതി. ആ ചെറുള്ളി ഒരു കളറാകുന്ന രൂപത്തിലും ഭാവത്തിലൊക്കെ ആകുന്നവരെ ഈ സാധനം നല്ല രീതിയിലങ്ങ് റോസ്റ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ? ശേഷം സവോള കുറച്ചെടുക്കുക. സവോള നീളത്തിലരിഞ്ഞത് കേട്ടോ. നീളത്തിലരിഞ്ഞ് സവോള എടുത്തൊരു മാറി. എന്നിട്ട് അവനെയും ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. അതുപോലെ ചങ്ങാതിമാരോടൊക്കെ പറയാനുള്ള, ഈ വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അങ്ങ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കിടുക്കാച്ചി വീഡിയോകൾ ഇനിയും വരും, അത് കാണാനും പറ്റും. നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ സവോള അങ്ങ് റോസ്റ്റ് ചെയ്യുന്നതിന് കൂടെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. കാരണം അപ്പോൾ പെട്ടെന്ന് ഇവനെല്ലാം കൂടെ ഒന്ന് വാടി ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആയിട്ട് കിട്ടും. ഇവനൊന്ന് ലെവലായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നീളത്തിലരിഞ്ഞ തക്കാളി ഇതേ ഇതുപോലെ ഒരു 3 പീസ് തക്കാളി ഉള്ളൂ കേട്ടോ. അതെടുത്തിട്ട് മറി മറിക്കുക കണ്ടോ. എന്നിട്ട് അവനെയും ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ എൻ്റെ ചങ്ങാതി ഓരോന്നിടുമ്പോഴും നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ആ മസാല ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. എന്നിട്ട് ഇതിലേക്ക് ഇനി മസാലയെ മല്ലിപ്പൊടി കൂടുതൽ വേണം. മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടാലും കുഴപ്പമില്ല. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇവനെ മൊത്തത്തിലിങ്ങനെ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്ക് ദേ ഡക്കെടുക്കുക. താറാവ് നല്ലവണ്ണം മഞ്ഞപ്പൊടിയും ഉപ്പും വിനീഗറും ഒഴിച്ച് കഴുകണം, എന്നാലേ ആ മുഷ്കുനാറ്റം മാറുള്ളൂ. ഇത് നാടൻ താറാവ് കേട്ടോ. എന്നിട്ട് അതിലിട്ട് ആ മസാല എല്ലാം കൂടെ അവത്തേലങ്ങ് തേച്ച് പിടിപ്പിക്കുക. ചെറിയ ചൂടോടെ വേണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിലെ മുകളിലേക്ക് ദേ ഇതുപോലെ പച്ചമുളക് കീറി എടുത്തിടുക. ശേഷം കരിവേപ്പിലയും കൂടെ വാരി വിതറിയ ശേഷം മൊത്തത്തിൽ അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. മിക്സ് ചെയ്യുക. അപ്പോൾ ഈ നാടൻ താറാവാകുമ്പോൾ ഒരു പ്രത്യേക ഇച്ചിരി വേവാൻ സമയം എടുക്കുക. അത് നിങ്ങൾ പ്രഷർ കുക്കറിലിട്ട് വേവിച്ചാലും ഒരു കുഴപ്പമില്ല. ഇല്ലാത്ത പക്ഷം ദേ ഇതുപോലെ വെള്ളം ഒഴിച്ച ശേഷം ഒരു അത്യാവശ്യം നല്ല സമയം എടുക്കും കേട്ടോ താറാവൊന്ന് വേവാൻ വേണ്ടി. അപ്പോൾ താറാവ് ഒരു 70% ഇതുപോലെ ഇട്ട് ഉരുളിയിൽ മൂടി വെച്ചോ, അല്ലെങ്കിൽ പ്രഷർ കുക്കറിൻ്റെ അകത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിലടുപ്പിച്ച് സംഭവം സെറ്റാക്കി എടുക്കുക ആദ്യം തന്നെ. കാരണം താറാവ് വെന്തില്ലെങ്കിൽ അതിന് ഹാർഡായിട്ട് വരും. ശേഷം ഒരു ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് പരിപാടി കാണിക്കാൻ പോകുന്നത്. ഇന്ന് വെള്ളം ഒഴിച്ചു, കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് ഇവനങ്ങ് വേവാൻ വെക്കുക. ഞാനൊരു 35-40 മിനിറ്റോളം വേവാൻ വെച്ചു കേട്ടോ. ഇച്ചിരി സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് താറാവ് 30-35 മിനിറ്റോളം ഞാനിത് സാധനം വെച്ചത്. ശേഷം തുറക്കുക. തുറന്ന ശേഷം ഇനി ഗ്രേവി വറ്റിക്കുന്ന പരിപാടി കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം താറാവ് റെഡി ആയിരിക്കുന്ന സമയമാണ്. ഇനി നമ്മൾ തുറന്ന് വെച്ച് നല്ലവണ്ണം അങ്ങ് വരട്ടുക. നല്ലവണ്ണം അങ്ങ് വരട്ടുമ്പോൾ താറാവിൻ്റെ ആ നെയ്യെല്ലാം കൂടെ അങ്ങ് ഇറങ്ങാൻ തുടങ്ങും. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതൊരു സീക്രട്ട് കേട്ടോ. കുറച്ച് വിനാഗിരിയും കൂടെ ഇട്ട് കൊടുത്ത് ഇവനെ അങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ല കുരുമുളക് പൊടി അങ്ങ് വാരി വിതറുക. പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് ഇവനെ അങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി, ഇപ്പോൾ ഒരു സ്മെല്ല് വരും, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്ററുള്ള ആൾക്കാർ വരെ ഈ ക്രിസ്മസും ന്യൂ ഇയറും നിങ്ങളുടെ വീട്ടിലെത്തി ഈ സംഭവം കഴിക്കാൻ വേണ്ടി. വേറെ ലെവലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. ഇതൊന്ന് കുറുകിയ ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേ നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഇവനങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. ഈ കുട്ടനാട് സൈഡുകളിലൊക്കെ ചെല്ലുമ്പോഴൊക്കെ നല്ല ഷാപ്പിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കിടിലോസ്കി tharavuroast അവിടെ ഉണ്ടാവും, ഒരു രക്ഷയില്ല. എന്നിട്ട് ഇതുപോലൊരു അപ്പം കൂടെ എടുത്ത് ആ tharavuroast അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തങ്ങ് പിടിക്കണം. കിളി പറക്കുന്ന പറഞ്ഞാൽ കിളി പറക്കും, ഒരു രക്ഷയില്ല. അപ്പം മറക്കരുത് എൻ്റെ ചങ്ങാതി, ഈ ക്രിസ്മസ് ന്യൂ ഇയറും ഒന്നും നോക്കണ്ട, താറാവ് മേടിക്കുക, ഉണ്ടാക്കുക, പൊളിച്ചടുക്കുക, ഒരു രക്ഷയില്ലാത്ത സംഭവം. അപ്പം നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റിയ കിലോസ്കി ഐറ്റമാണ്, മറക്കരുത്. ഇത് ഉണ്ടാക്കിയ ശേഷം അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും കൂട്ടുകാർക്കൊക്കെ വാരി വിതറാനും ലൈക്കുകൾ വാരി വിതറാനും ഒരു കാരണവശാലും മറക്കരുത് എൻ്റെ ചങ്ങാതി വരെ. അപ്പോൾ പൊളിച്ചടിക്കും, ഒരു